ഹലോ കൂട്ടുകാരെ, ഏഴാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററായ കാട് ആരത് എന്ന കവിതാഭാഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. ഗോത്രഭാഷയിൽ എഴുതപ്പെട്ട ഈ കവിതയുടെ രചയിതാവ് പ്രകാശ് ചെന്തളമാണ്. നമുക്ക് പ്രകാശ് ചെന്തളത്തെ പരിചയപ്പെടാം. പ്രകാശ് ചെന്തളം കാസർഗോഡ് ജില്ലയിലെ ബളാൽ അത്തിക്കടവ് ഊരിൽ 1991-ൽ അച്ഛൻ ശങ്കരൻ്റെയും അമ്മ കുമ്പയുടെയും മകനായി മലവേട്ടുവ ഗോത്രത്തിൽ ജനിച്ചു. GHSS government high school ബളാലിൽ പഠനം. മലവേട്ടുവ ഗോത്രത്തിലെ ആദ്യ കവിയാണ്. ആദ്യമായി മലവേട്ടുവ ഗോത്രഭാഷയിൽ എഴുതിയ മക്ക എന്ന കവിത ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചു. ഒറ്റവാക്ക്, കതിര്, ചിരിക്കുന്ന കാട് ഞങ്ങളുടേത് തുടങ്ങിയ കവിതകൾ രചിച്ചിട്ടുണ്ട്. ഗോത്രഭാഷയിൽ എഴുതപ്പെട്ട കവിതയാണ് കാട് ആരത് എന്നത്. മലയാളവുമായി ഇതിന് ചായ്വുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. അതിനാൽ തന്നെ ഇതിൻ്റെ മലയാളത്തിലുള്ള ഭാഗവും ഇതോടൊപ്പം തന്നിട്ടുണ്ട്. കാട് ആരത് എന്നാൽ കാട് ആരുടേത് എന്നാണ് അർത്ഥം. കാടുങ്ക് ഒരു വാസയുണ്ട് എന്ന് പറഞ്ഞാൽ കാടിന് ഒരു ഭാഷയുണ്ട്. മണ ഉണ്ട്, മണയുണ്ട് എന്ന് പറഞ്ഞാൽ മണമുണ്ട്. പാട്ടുണ്ട് പയമയുണ്ട്, പാട്ടുണ്ട് കഥകളുണ്ട്. വീന്ത് മുളച്ചത് ചായ്ഞ്ച് മുളച്ചത് കാട് അങ്ങനെ, വീണ് മുളച്ചത് ചാഞ്ഞ് മുളച്ചത് കാട് അങ്ങനെ. അതായത് കവി കാടിൻ്റെ ഭംഗിയെപ്പറ്റിയും അതിൻ്റെ നിഷ്കളങ്കതയെപ്പറ്റിയും പ്രത്യേകതകളെപ്പറ്റിയും ഒക്കെയാണ് ഈ കവിതയിൽ പറയുന്നത്. കാടിന് സ്വന്തമായൊരു ഭാഷയുണ്ട് എന്നാണ് കവി പറയുന്നത്. അതുപോലെ കാടിന് കാടിൻ്റേതായൊരു മണവും പാട്ടുകളും കഥകളുമുണ്ട്. കാടെന്ന് പറയുന്നത് ആരെങ്കിലും നട്ടുപിടിപ്പിച്ചതോ ആരെങ്കിലും സൃഷ്ടിച്ചെടുത്തതോ അല്ല. വീണു മുളയ്ക്കുന്നതും ചാഞ്ഞു മുളയ്ക്കുന്നതുമെല്ലാം കാടായി മാറുന്നു. നമ്മ നട്ടേ കാടലേ, നമ്മൾ നട്ടതല്ല കാട്. കാട് കാടായിട്ട് വന്നത്, കാട് കാടായി വന്നത്. നമ്മളാരും നട്ടുപിടിപ്പിച്ചതല്ല കാടെന്ന് പറയുന്നത് അല്ലേ? നാം ജനിക്കുമ്പോൾ തന്നെ കാട് അവിടെയുണ്ട്. കാട്ടിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിലും കാടിനെ പറ്റി അറിയാവുന്ന ആളുകൾക്കാണെങ്കിലും അറിയാം അല്ലേ, നമ്മൾ ജനിക്കുമ്പം തന്നെ എന്തുണ്ട്, കാട് അവിടെ തന്നെയുണ്ട് അല്ലേ? അപ്പോൾ നമ്മളാരും നട്ടതല്ല കാട്, കാട് കാടായി തന്നെ ഉള്ളതാണ്. പച്ചേ കാടുങ്ക പച്ചൈ പാട്ടുണ്ട്, പച്ചയായ കാടിന് പച്ചയായ പാട്ടുണ്ട്. കിളിക പാടും, കിളികൾ പാടും. കാട് മക്കറങ്ങിയ കാട്, കാട്ടുമക്കൾ ഉറങ്ങിയ കാട്. വളന്ത കാട് പോറ്റിയ കാട്, വളർന്ന കാട് പോറ്റിയ കാട്. വളന്ത കാട് ഇന്ന്, വളർന്ന കാട് ഇന്ന്. കാൺക മാത്രം, കൺകാഴ്ച മാത്രം. അപ്പോൾ പറയുന്നത് എന്താണ്? പച്ചയായ കാടിന് പച്ചയായ പാട്ടുണ്ട്. അതായത് ആ തനത് രൂപത്തിലുള്ള കാടിനുള്ളിൽ എന്താണ്, തനതായ പല കലാരൂപങ്ങളും നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് സ്വന്തമായ, കാട്ടിന് സ്വന്തമായൊരു പാട്ട് തന്നെ ഉണ്ട്. എങ്ങനെയൊക്കെയുള്ള പാട്ടുകളാണ്? കിളികൾ പാടുന്ന പാട്ടുകളുണ്ടല്ലേ? അതുപോലെ കാട്ടിൽ എന്താണ്, കാറ്റ് വീശുമ്പോൾ ഉള്ള പാട്ടുകൾ, നദികൾ ഒഴുകുമ്പോഴുള്ള പാട്ടുകൾ, അങ്ങനെ കാടിന് സ്വന്തമായി എന്തുണ്ട്? ഒരു സംഗീതം തന്നെ ഉണ്ട്. പിന്നെ എങ്ങനെയുള്ള കാടാണ്? കാട്ടുമക്കൾ ഉറങ്ങിയ കാട്. കാടിൻ്റെ മക്കൾ ഉറങ്ങിയ കാടാണ്. അതുപോലെ അവർ വളർന്നു വന്ന കാടാണ് ഇത്. അതുപോലെ അവരെ പോറ്റിയ കാട്, അവരെ പരിപാലിച്ച കാടാണ് അത്. ആ കാട് ഇന്ന് എന്ത് മാത്രമാണ്? കൺകാഴ്ച മാത്രമാണല്ലേ? അതായത് കാഴ്ച മാത്രമായി മാറിയിരിക്കുന്നു. കാടെന്ന് പറഞ്ഞ് കാണാം, കാടിൻ്റെ തനതായിട്ടുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പറിഞ്ചേ പയമ പോലെ, പറഞ്ഞു വെച്ച കഥ പോലെ, കാടങ്ങനെ കാട് അങ്ങനെ പാടുന്നു. അപ്പോൾ പറഞ്ഞു വെച്ച കഥ പോലെ, നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ള കഥ പോലെ തന്നെ കാടിപ്പോഴും എന്ത് ചെയ്യുന്നു? അങ്ങനെ തന്നെ പാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കാട്ടിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലേ? അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രകാശ് ചെന്തളത്തിൻ്റെ കാട് ആരത് അഥവാ കാട് ആരുടേത് എന്ന കവിതയുടെ അർത്ഥമെന്ന് പറയുന്നത്. വലിയ എന്താണ് അർത്ഥങ്ങൾക്കപ്പുറം എന്താണ് കാടിനെ പറ്റിയാണ്, കാടിൻ്റെ തനിമയെ പറ്റിയും കാടിൻ്റെ സ്വാഭാവികതയെ പറ്റിയും ആ കാടിൻ്റെ സംഗീതത്തെ പറ്റിയും ആ കാട് എന്താണ് ആ തനത് ഭാവത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയുമൊക്കെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. കാടിൻ്റെ പ്രാധാന്യമാണ് കവി ശരിക്കും പറയുന്നത്. അദ്ദേഹം കണ്ടിട്ടുള്ള, അദ്ദേഹം അടുത്തറിഞ്ഞിട്ടുള്ള കാടിനെ നമുക്ക് കൂടി പരിചയപ്പെടുത്തി തരാനാണ് നമ്മുടെ കവി ശ്രമിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. വായിക്കാം, കണ്ടെത്താം. കവിത വായിച്ച് കാടറിയുന്ന ആൾ പറഞ്ഞതെന്തെന്ന് കണ്ടെത്തി അവതരിപ്പിക്കൂ. പ്രകാശ് ചെന്തളത്തിന്റെ കാട് ആരത് എന്ന ഗോത്ര കവിതയിൽ കാടിന് സ്വന്തമായൊരു ഭാഷയും മണവുമുണ്ടെന്നും കാടിന് അതിൻ്റേത് മാത്രമായ ജീവനും പച്ചപ്പുമുണ്ടെന്നും കവി പറയുന്നു. കാടിന് അതിൻ്റെ സ്വന്തമായ ഭാഷയും പാട്ടും കഥകളുമുണ്ട് എന്നും കവി സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, കാടിൻ്റെ ഏതെല്ലാം സവിശേഷതകളാണ് കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്? കാടാരും ഉണ്ടാക്കിയെടുത്തതല്ല, കാട് കാടായി വളർന്നു വന്നതാണ്. വീണു മുളച്ചതും ചാഞ്ഞു മുളച്ചതും കാടായി മാറി. കാടിന് കാടിൻ്റേതായ നീതിയും രീതിയുമുണ്ട്. ഇവയൊക്കെയാണ് കാടിൻ്റെ സവിശേഷതകളായി കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ചോദ്യം, നമ്മ നട്ടേ കാടലേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ട്? നമ്മൾ നട്ടതല്ല കാട് എന്നാണ് കവി പറയുന്നത്. കാടിന് കാടിൻ്റേതായ ചരിത്രമുണ്ട്. കാട് തനിയെ ഉണ്ടായി വന്നതാണ്. വീണ് മുളച്ചതും ചാഞ്ഞു മുളച്ചതുമായ മരങ്ങളും ചെടികളും ചേർന്നാണ് കാടായി മാറിയത്. കാടിന് കാടിൻ്റേതായ ആവാസ വ്യവസ്ഥയുണ്ട്. അതാരും സൃഷ്ടിച്ചെടുത്തതല്ല, അത് കാടിൻ്റെ സ്വന്തം സൃഷ്ടിയാണ് എന്നാണ് എഴുത്തുകാരൻ സൂചിപ്പിക്കുന്നത്. വിശകലനം ചെയ്യാം, കുറിപ്പ് തയ്യാറാക്കാം. കാടുങ്കെ ഒരു വാസയുണ്ട്, വളന്ത കാട് ഇണ്ണ് കണ്ണുങ്ക മാത്രം. ഈ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രകാശ് ചെന്തളത്തിന്റെ കാട് ആരത് എന്ന കവിതയിലെ വരികളാണ് ഇവ. ഈ കവിതയിൽ കവി പറയുന്നത് കാടിനൊരു ഭാഷയുണ്ട് എന്നാണ്. ആ ഭാഷ കാടിനോട് സ്നേഹമുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. കാടിന് സ്വന്തമായി പാട്ടുകളും കഥകളും ഒക്കെയുണ്ട്. എന്നാൽ ഇന്ന് തങ്ങൾ വളർന്ന കാട് ഒരു ഓർമ്മ മാത്രമായി മാറുന്നു. അതിൻ്റെ വേദനയും ഈ വരികളിൽ കാണാം. അടുത്ത ചോദ്യം എന്താണ്? കാടിൻ്റെ പാട്ട്. പറഞ്ഞു വെച്ച കഥ പോലെ കാടങ്ങനെ പാടുന്നു. കാട് പാടിയതെന്താവാം? എഴുതി നോക്കൂ.
അപ്പോൾ അത് കൂട്ടുകാർ സ്വന്തം ഭാവനയിൽ എഴുതേണ്ടതാണ്. എന്തൊക്കെയായിരിക്കാം കാട് പാടിയത്? നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ആ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതണം. അടുത്ത ചോദ്യം എന്താണ്? പ്രാദേശിക ഭാഷയിലേക്ക്. കാട് മക്കറെങ്കിയ കാട്, വളന്ത കാട് പോറ്റിയ കാട്, വളന്ത കാട് ഇണ്ണ് കണ്ണുങ്ക് മാത്രം. ഈ വരികൾ നിങ്ങളുടെ പ്രദേശത്തെ സംസാര ഭാഷയിലേക്ക് മാറ്റി എഴുതുക. അപ്പോൾ നമ്മുടെ ഓരോ സ്ഥലത്തും ഓരോ സംസാര ഭാഷയായിരിക്കും ഉണ്ടാവുക അല്ലേ? അതിൻ്റെ മലയാള പരിഭാഷ ഒപ്പം തന്നെ തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മലയാള പരിഭാഷ നോക്കിയിട്ട് അതിനെ എങ്ങനെയായിരിക്കാം നിങ്ങളുടെ നാട്ടിലെ സംസാര ഭാഷയിൽ സംസാരിക്കുക അല്ലെങ്കിൽ പറയുക എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതി നോക്കണം. അടുത്ത ചോദ്യം താരതമ്യം ചെയ്യാം. കാട് ആരത് എന്ന കവിതയിലെ പദങ്ങളും കാട് ആരുടേത് എന്ന കവിതയിലെ പദങ്ങളും താരതമ്യം ചെയ്ത് സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തി എഴുതുക. ഉദാഹരണമായി ആദ്യത്തേതിൽ എന്താ പറയുന്നത്? കാടിന് ഒരു വാസയുണ്ടെന്നാണല്ലേ. വാസ വാസ എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ട് പറയുന്നത് എന്താണ്? ഭാഷ എന്നാണ് പറയുന്നത്. അപ്പോൾ വരുന്ന ഒരു വ്യത്യാസം, അതായത് നമ്മൾ ഭാഷ എന്ന് പറയുന്ന വാക്കിന് വാസ എന്നാണ് ഗോത്രഭാഷയിൽ എഴുതിയിരിക്കുന്നത്. ഇതുപോലെ ഓരോ വാക്കുകളുടെ സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തണം കേട്ടോ. കണ്ടെത്തി എല്ലാവരും എഴുതണേ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആരുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്? നഞ്ചിയമ്മയുടെ ചിത്രമാണ് തന്നിരിക്കുന്നത് അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും നഞ്ചിയമ്മയെ അറിയില്ലേ? അയ്യപ്പനും കോശിയും എന്ന് പറയുന്ന സിനിമയിൽ പാട്ട് പാടിയ നഞ്ചിയമ്മ അവാർഡൊക്കെ കിട്ടിയിരുന്നു അല്ലേ? അതും ഗോത്രഭാഷയിലുള്ള ഒരു പാട്ടായിരുന്നു. ആ പാട്ട് അവിടെ തന്നിട്ടുണ്ട്. കൂട്ടുകാർ ചേർന്ന് അത് പാടി നോക്കൂ. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാം. ഞങ്ങൾക്ക് പാട്ട് പഠിക്കേണ്ട കാര്യമില്ല. പാട്ട് പിറപ്പിലേ ഉണ്ട്. ഞങ്ങൾ ജനിക്കുമ്പോൾ മുതൽ പാട്ടാണ്. ഒരു ജീവിതത്തിൽ കേട്ടുതീരില്ല ഞങ്ങളുടെ പാട്ടുകൾ. ആയിരം മരങ്ങളും കിളികളുമില്ലേ ഞങ്ങൾ പിറക്കുന്നിടത്ത്. ആൽമരം വീശണ പോലല്ല കാട്ടുമാവ്, ഓരോന്നാണ്. കിളികൾക്ക് ആയിരം പാട്ടാണ് ഓരോന്ന്. കുയിൽ വേറെ, കാക്ക വേറെ, നഞ്ചിയമ്മ. ഗോത്രജനത മണ്ണിനെയും മഴയെയും സസ്യങ്ങളെയും മനുഷ്യരെയും തനിക്ക് ചുറ്റുമുള്ള സർവ്വചരാചരങ്ങളെയും അവരുടെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമെന്ന പോലെ കാണുന്നവരാണ്. നഞ്ചിയമ്മ പറയുന്ന കാര്യങ്ങളും കവിതയിലെ ആശയവും പരിഗണിച്ച് പ്രസ്താവനയോട് പ്രതികരിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പം നമുക്ക് കുറിപ്പ് തയ്യാറാക്കി നോക്കാം. നഞ്ചിയമ്മയുടെ വാക്കുകളിൽ തെളിയുന്നത് നിഷ്കളങ്കതയാണ്. ഈ നിഷ്കളങ്കത തന്നെയാണ് കാടിനും ഉള്ളത്. കാട്ടിൽ ജീവിക്കുന്നവർ ജനിച്ചു വീഴുന്നത് തന്നെ പാട്ടുകളിലേക്കാണ്. മരങ്ങളുടെയും കിളികളുടെയും നദികളുടെയും പാട്ടുകൾ കേട്ട് കേട്ടാണ് അവർ വളരുന്നത്. ഒരു ജീവിതം മുഴുവൻ എടുത്താലും കാട്ടിലെ പാട്ട് കേട്ട് തീരില്ല എന്നാണ് നഞ്ചിയമ്മ പറയുന്നത്. കാരണം ആയിരം മരങ്ങളും കിളികളുമുണ്ട് അവർക്ക്. എണ്ണമറ്റ ഓരോ മരങ്ങൾക്കും ഓരോ പാട്ടാണ് ഉള്ളത്. അതുപോലെ ഓരോ പക്ഷികളുടെയും പാട്ട് വ്യത്യസ്തമാണ്. ഓരോ മരങ്ങളിലൂടെയും വീശിയടിച്ചു വരുന്ന കാറ്റിൻ്റെ നാദവും വ്യത്യസ്തമാണ്. പ്രകൃതിയുമായി വലിയ ബന്ധമൊന്നുമില്ലാതെ ജീവിക്കുന്ന നമ്മൾക്ക് അത് മനസ്സിലാകണമെന്നില്ല. കാടിനോട് അത്രമേൽ അടുത്ത് ജീവിക്കുന്നവർക്ക് മാത്രമേ കാടിൻ്റെ സംഗീതം തിരിച്ചറിയാൻ കഴിയൂ. ഇതുതന്നെയാണ് പ്രകാശ് ചെന്തളത്തിൻ്റെ കവിതയിലും പറയുന്നത്. കാടിന് സ്വന്തമായൊരു ഭാഷയും കഥയും പാട്ടുകളും മണവുമുണ്ടെന്ന് കവി പറയുന്നു. അവയൊന്നും മനസ്സിലാക്കാൻ പ്രകൃതിയിൽ നിന്ന് വേറിട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് സാധിക്കുകയില്ല. പച്ചയായ കാടിന് പച്ചയായ പാട്ടുകളും കിളികളുടെ പാട്ടുകളുമുണ്ട്. ഇത്തരത്തിൽ കാടിൻ്റെ സ്വാഭാവിക സംഗീതത്തെപ്പറ്റിയും അതിൻ്റെ ഭംഗിയെപ്പറ്റിയും നഞ്ചിയമ്മയും കവിയും പറയുന്നുണ്ട്.
കാടിൻ്റെ സംഗീതം പ്രകൃതിയുടെ സംഗീതമാണ്. പ്രകൃതിയെ സ്നേഹിക്കുകയും ആഴത്തിലും പരപ്പിലും നിരീക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ ആ സംഗീതം മനസ്സിലാക്കാനും ആസ്വദിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്ററായ ഫാത്തിമത്തുരുത്ത് എന്ന കവിത നമ്മുടെ പ്ലേലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും കണ്ടു നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. Thank you കൂട്ടുകാരെ.